എല്ലാവർക്കും നമസ്കാരം. ഓണായിട്ട് എന്തായിരുന്നു എൻ്റെ പരിപാടി എന്ന് ചോദിച്ച സുഹൃത്തുക്കൾക്ക് വേണ്ടി സമർപ്പിക്കുന്ന ഈ വീഡിയോ കേട്ടോ. വണ്ടിയൊക്കെ തലേ ദിവസം ഞാനും ഇശാനുമോളും കൂടി നല്ല വൃത്തിയായിട്ട് അങ്ങോട്ട് കഴുകി. ഇച്ചിരി പണിയൊക്കെ ഉണ്ടായിരുന്നു വണ്ടിക്ക്. എന്തായാലും ഓണം വരെ പിടിച്ച് നിന്ന് വണ്ടി പണിയൊന്നും തന്നില്ല. കണ്ട ടയറിൻ്റെയൊക്കെ അവസ്ഥ ഇങ്ങനെയൊക്കെ ആയിരുന്നു. എന്തായാലും ഓണം വരെ സഹകരിച്ച് നിന്ന വണ്ടിക്ക് എൻ്റെ ഒരുപാട് നന്ദി. അപ്പോൾ എന്തായാലും ഇത്തിരി സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു ടൗണിൽ നിന്ന്. കുറേ സാധനങ്ങൾ ഞാൻ മേടിച്ച് വെച്ചായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോകാൻ നിൽക്കുമ്പോൾ സൗമിനേച്ചിയും വന്ന് കയറി. അങ്ങനെ ഞാൻ ഞങ്ങളെല്ലാവരും കൂടി സാധനങ്ങളൊക്കെ മേടിച്ച് വന്ന്. എന്തായാലും ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഓണാശംസകൾ നേർന്നുകൊണ്ട് ബാക്കി കലാപരിപാടികളൊക്കെ ഇതിപ്പോൾ കാണിച്ചു തരാം. ഇത് അമ്മയുടെ അച്ഛനും അമ്മയ്ക്കും വേണ്ടിയിട്ട് കാലത്തെ കുറച്ച് കറി ഉണ്ടാക്കിയിട്ട് അവിടെ കൊണ്ട് കൊടുക്കണം. അവിടെ ആരുമില്ല, അവിടെ അപ്പൂപ്പനും അമ്മൂമ്മയും മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാ വർഷവും ഞങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോകാറുള്ളതാണ്. നമ്മുടെ എരമംഗലത്ത് കളത്തിപ്പടിയിൽ നിന്ന് ഇത്തിരി ഉള്ളിലേക്ക് പോയിട്ട് ചട്ടോത്തയിൽ എന്ന് പറഞ്ഞ വീട്ടിലാണ് അമ്മയുടെ വീട്. അപ്പോൾ പോണ വഴിക്ക് നബിദിനം പരിപാടികളൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണ്ടായിരുന്നു. അതൊക്കെ കണ്ട് വൈബായിട്ട് ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ കളത്തിപ്പടി സെൻറ്ററാണ്. കടകളൊന്നും തുറന്നിട്ടില്ല അവിടെ, തിരുവോണമായതുകൊണ്ടായിരിക്കാം. അപ്പോൾ ഇതാണ് ചട്ടോത്തയിൽ ശ്രീ ഭഗവതി ക്ഷേത്രം. ഇത് അമ്മയുടെ വീടാണ്. അപ്പോൾ കാലത്ത് തന്നെ അമ്പലത്തിലൊക്കെ ഒന്ന് പോയി ഉഷാറായി കറികളും സാധനങ്ങളൊക്കെ അവിടെ വീട്ടിൽ കൊണ്ട് കൊടുത്ത് കാവിലും ഒന്ന് കയറി. ഇത് വളരെ പുരാതനമായ ക്ഷേത്ര കാവായതുകൊണ്ട് വേലി കെട്ടി സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ തിരിച്ചു വന്ന വഴിക്ക് നമ്മുടെ ചങ്ങരംകുളത്ത് അക്കയുടെ നിന്ന് കുറച്ച് മുല്ലപ്പൂവും മേടിച്ച് നേരെ വീട്ടിലേക്ക്. അങ്ങനെ തിരുവോണ ദിവസമായിട്ട് എല്ലാവരും വീട്ടിൽ പോകാൻ നോക്കിയപ്പോൾ എല്ലാവരും അവിടെ ഓരോരോ തിരക്കിലാണ്. ഫോട്ടോ എടുക്കൽ തിരക്ക്, അങ്ങനെയൊക്കെയുള്ള തിരക്കിലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ സുഹൃത്ത് ശിവജി വിളിച്ചിട്ട് പറഞ്ഞത് ഒരു നെറ്റിപ്പട്ടം മേടിക്കണം. തിരുവോണ ദിവസമായതുകൊണ്ട് കുന്നംകുളത്തും എവിടെയും തുറക്കാത്തതുകൊണ്ട് നേരെ വിട്ട് ഞങ്ങൾ ഗുരുവായൂരേക്ക്. ഇച്ചിരി പൈസ കൂടുതലാണെന്നുണ്ടെങ്കിലും സംഭവം ഞങ്ങൾ ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ ഉള്ള കടയിൽ പോയിട്ട് നെറ്റിപ്പട്ടവും മേടിക്കണമായിരുന്നു. ഒരു എന്താ പറയുക, ഒരു കഥകളിയുടെ മുഖവും വേണമായിരുന്നു. നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ ഹൗസ് വാമിംഗ് ആണ്, അതിന് വേണ്ടിയിട്ടാണ് അവർ അവരുടെ വീട്ടിൽ വെക്കാൻ വേണ്ടിയിട്ടായിരുന്നു. എന്തായാലും ഞങ്ങൾ സാധനമൊക്കെ അവിടെ മേടിച്ച് ഉദ്ദേശിച്ച സാധനം തന്നെ ഞങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടി. അതുകൊണ്ട് സന്തോഷമായിട്ട് ഹാപ്പിയായിട്ട് ഗുരുവായൂർ അമ്പലത്തിലൊക്കെ ഒന്ന് കയറി കറങ്ങി. തിരുവോണ ദിവസമായതുകൊണ്ട് ഇത്തിരി തിരക്കുണ്ട്. കറങ്ങി ഞങ്ങൾ ഏതായാലും തിരിച്ച് ഒരു പന്ത്രണ്ടര പന്ത്രണ്ടേ മുക്കാലായപ്പോൾ വീട്ടിലേക്ക് എത്തി. അങ്ങനെ വീട്ടിലേക്ക് എത്തിയപ്പോൾ ഇശാനി മോള് അവളുടെ അച്ഛന് വീത് വെച്ചുകൊണ്ടിരിക്കുകയാണ്, അനിയന്. അവൻ ഞങ്ങളുടെ കൂടെ ഇല്ല എന്നുള്ളതാണ് ഞങ്ങളുടെ എക്കാലത്തെയും ഒരു വിഷമം. അങ്ങനെ വീത് വെപ്പൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഓണസദ്യയിലേക്ക് കടക്കുകയായി. ഇപ്രാവശ്യം അമ്മയും കൂടെ ഇല്ലാത്തതുകൊണ്ട് ആകെ ശോകമൂകമായിരുന്നു ഓണസദ്യയൊക്കെ. എന്തായാലും വളരെ കുറച്ച് സാധനങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. ഉള്ളത് കൊണ്ട് ഓണം പോലെയൊക്കെ കഴിച്ച് ഓണസദ്യ കഴിഞ്ഞ് ഞങ്ങൾ നേരെ പുന്നയൂർക്കുളം ഭാര്യ വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ ഇതിൽ ഇതൊക്കെ നമ്മുടെ അനിയന്മാരും സുഹൃത്തുക്കളും എല്ലാവരും ആണ് ഇരിക്കണതൊക്കെ. അപ്പോൾ എല്ലാവരെയും കണ്ട് ഓരോ ഫോട്ടോ ഒക്കെ എടുത്ത് വീഡിയോ ഒക്കെ എടുത്ത് ഞങ്ങൾ നേരെ വേറൊരു കളിക്ക് വേണ്ടി പോവാണ്. ശ്രാദ്ധ കളി എന്ന് പറയും. ഇതിൽ എത്ര പേർക്ക് ഈ ശ്രാദ്ധ കളി അറിയുമെന്ന് അറിയില്ല. അത് നമ്മുടെ സുഹൃത്തിൻ്റെ വീട് തന്നെയാണ്. ഓണായതുകൊണ്ട് ഞങ്ങൾ അവിടെ ഇരുന്നിട്ടാണ് എല്ലാ പ്രാവശ്യവും ശ്രാ ശ്രാദ്ധ കളിക്കാറ്. ഈ ഇതാണ് ശ്രാദ്ധ കളി. അഞ്ച് കബഡി വെച്ചിട്ടാണ് ഈ കളി കളിക്കുക. അപ്പുറത്ത് കളം വരച്ച് അയ്യഞ്ച് കരുവുണ്ടാവും. ഇത് അകത്ത് കയറ്റി പുറത്ത് ഇറക്കണവർ ജയിച്ചു, ആദ്യം ഇറക്കണവർ ജയിച്ച്. അതാണ് ശ്രാദ്ധ കളി. ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയായിരിക്കും, അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്ന് കാണിച്ചെന്നുള്ളൂ. ഈ ഇരിക്കണതും എല്ലാവരും നമ്മുടെ സുഹൃത്തുക്കൾ തന്നെയാണ്. ആ ഇരിക്കണത് സ്വന്തം അളിയനാണ്. അപ്പോൾ അങ്ങനെ ഈ ഓണം ഗംഭീരമായിട്ട് അങ്ങോട്ട് കഴിഞ്ഞ് ഇനി തിരിച്ച് വീട്ടിലേക്ക് വരലാണ്. അങ്ങനെ എല്ലാവരെയും കൂടെ ഓരോ ഫോട്ടോയൊക്കെ എടുത്ത് യാത്രയും പറഞ്ഞ് ഞാനും ശ്രീജയും കൂടിയിട്ട് തിരിച്ച് ഞങ്ങൾ ചങ്ങരംകുളത്തേക്ക് തന്നെ വരികയാണ്, എടപ്പാളേക്ക് വരികയാണ്. അപ്പോൾ എല്ലാവരുടെയും ഓണം അടിപൊളിയായി എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളുടേതും കുഴപ്പമില്ലായിരുന്നു, അടിപൊളിയായിട്ട് തന്നെ പോ പോകുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരു ഹൃദയത്തിൻ്റെ ഭാഗത്തു നിന്നും ഒരു ഓണാശംസകൾ നേർന്നുകൊണ്ട് ഈ ചനുമുള്ള ലാസ്റ്റ് സെൻറ്റ് സീനാണ്, ഇതും കൂടി കണ്ട് ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോകുന്നു ഗൈസ്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.